രോഗബാധിതരായ തെരുവ് നായ്ക്കളുടെ ദയാവധത്തിന് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അനുമതി നൽകുമെന്ന് മന്ത്രി എം ബി രാജേഷ്. ഇതിന് വെറ്ററിനറി ഡോക്ടറുടെ സാക്ഷ്യപത്രം ആവശ്യമാണെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
When the central government or the state government who finds any animal which is so diseased that it can spread the disease in order to control such disease, and if the registered veterinary practitioner certifies that the animal is mortally injured or so severely injured or in such a physical condition that it shall be cruel to keep it alive. ഇങ്ങനൊരു പ്രൊവിഷൻ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ യുത്തനേസിയ അനുവദനീയമാണ്. ഈ ഇത് ഡിസീസ്ഡ് ആണ്, രോഗബാധിതമാണ് എന്ന് സർക്കാർ കാണുന്ന, സർക്കാർ എന്ന് പറഞ്ഞാൽ പ്രാദേശിക സർക്കാർ അതിലുൾപ്പെടും, തദ്ദേശ സ്ഥാപനങ്ങൾക്കും അങ്ങനെ ബോധ്യപ്പെട്ടാൽ അതിനെ യുത്തനേസിയക്ക്, ദയാവധത്തിന് വിധേയമാക്കാനുള്ള provision A B C rule പ്രകാരമല്ല, ഈ ഇത് Animal Husbandry Practices and Procedures Rules പ്രകാരം, എ ബി സി റൂൾസിന് ശേഷം നിലവിൽ വന്നതാണ്. അത് പ്രകാരം സെക്ഷൻ എയ്റ്റ് എ പ്രകാരം ഒരു പ്രൊവിഷനുണ്ട്, അത് ഉപയോഗപ്പെടുത്തും. ഒറ്റ കാര്യമേ ഉള്ളൂ, വെറ്റിനറി സർജൻ, വെറ്റിനറി ഡോക്ടർ ഇത് രോഗബാധിതമാണ് എന്ന് സാക്ഷ്യപ്പെടുത്തണം. ആ നടപടിക്രമം പാലിച്ചുകൊണ്ട് പിന്നെ ഇതിൽ പറയുന്ന മറ്റു നടപടിക്രമങ്ങളുണ്ട്, എങ്ങനെയായിരിക്കണം ദയാവധം നടപ്പാക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. ആ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് രോഗബാധിതമായിട്ടുള്ള തെരുവ് നായ്ക്കളെ ദയാവധത്തിന് വിധേയമാക്കാം.